പുതിയ പവർ ടീം അധികാരത്തിൽ വന്ന അന്ന് തൊട്ട് ആഗ്രഹിച്ചൊരു കാര്യം, ഒരു കൾച്ചറൽ ആക്ടിവിറ്റി ബിഗ് ബോസ് വീട്ടിൽ കൊണ്ടുവരണം, എല്ലാവരെയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കണം. ഇന്നത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ സിബിൻ ചേട്ടൻ്റെ ടീം തന്നെയാണ്. നെസ്റ്റാണ് ആദ്യമായിട്ട് ഈ കൾച്ചറൽ ആക്ടിവിറ്റിക്ക് രൂപം കൊണ്ടത്. നമ്മുടെ ബിഗ് ബോസിനെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചു നെക്സ്റ്റ് ടീം. എല്ലാവരും ഒന്നുപോലെ പറഞ്ഞു സിബിൻ ചേട്ടൻ പൊളിച്ചടുക്കിയെന്ന്. ഇതിൻ്റെ എല്ലാം മാസ്റ്റർ മൈൻഡ് നമ്മുടെ സിബിൻ ചേട്ടൻ തന്നെയാണ്. ഈ കഥ നടക്കുന്നത് ബിഗ് ബോസ് വീട്ടിലും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊരു കൊച്ചു വീട്ടിലുമാണ്. ബിഗ് ബോസ് വീടിനെ അവർ ജൂപ്പിറ്റർ വീട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിലെ ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, നീ ആരാണ്? ഈ കഥ തുടങ്ങുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലെ സുഗുണൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു സുഗുണൻ ചേട്ടൻ, എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠതയോടെ ചെയ്യുന്ന സുഗുണൻ ചേട്ടൻ, വാഷ് ബേസിനെല്ലാം വൃത്തിയാക്കുന്ന സുഗുണൻ ചേട്ടൻ. പക്ഷേ നമ്മുടെ ജൂപ്പിറ്റർ ബിഗ് ബോസ് വീട്ടിലാണെങ്കിലോ വാഷ് ബേസിൻ നമ്മൾ എന്തിനു കഴുകണം, അതെല്ലാം അവിടെ ഇരിക്കട്ടെ, പിന്നെ കഴുകാം. ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം പേരിന് വൃത്തിയാക്കുന്നു. വാഷ്റൂമിൽ പോകുന്നതും ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുന്നതുമായ കാര്യങ്ങളാണ് നമ്മുടെ ശ്രീതു ചേച്ചി കാണിക്കുന്നത്. വാഷ്റൂമിൽ പോയി ടിഷ്യൂ പേപ്പർ അവിടെ വാരി വലിച്ചിടുന്നതും മൂക്കള ചീറ്റുന്നതും അതേപോലെ ആ ടിഷ്യൂ പേപ്പർ അവിടെ ഇട്ടിട്ട് പോകുന്നതും നമ്മുടെ ജൂപ്പിറ്റർ വീട്ടിലാണ്. ജൂപ്പിറ്റർ വീട്ടിലെ ബിഗ് ബോസ് ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യുമെന്ന പേടി കൊണ്ട് മാത്രം അതെല്ലാം ക്ലീൻ ചെയ്യുന്നതും. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിലെ സുഗുണൻ ചേട്ടൻ്റെ വീട്ടിൽ സന്തോഷപൂർവ്വം വാഷ് ബേസിൻ വൃത്തിയാക്കുന്നതും വാഷ്റൂം വാഷ് ചെയ്യുന്നതും ടിഷ്യൂ പേപ്പറെല്ലാം ഡസ്റ്റ്ബിന്നിൽ ഇടുന്നതുമായ സുഗുണൻ ചേട്ടൻ്റെ ജീവിതവുമാണ് കാണിക്കുന്നത്. ബിഗ് ബോസും കുടുംബാംഗങ്ങളും എല്ലാവരും ഒന്നുപോലെ കൈയടിച്ചു. അവസാനം നീ ആരാണ് നീ ആരാണ് എന്ന പാട്ടോടുകൂടിയാണ് സിബിൻ ഈ ഒരു ചെറിയ അവരുടെ കുഞ്ഞി സ്കിറ്റ് അവസാനിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നീ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ തീരെ വൃത്തിയും വെടുപ്പും ആർക്കുമില്ല എന്ന് സിബിൻ പലതവണ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇവർക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഇവരോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നമ്മളോട് ദേഷ്യമായിരിക്കും, പിന്നീട് അത് വലിയൊരു പ്രശ്നമാകും. ഇങ്ങനെ നമ്മൾ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാം കറക്റ്റായി ചെയ്യും. കുളിക്കുന്നതും അതേപോലെ പല്ല് തേക്കുന്ന കാര്യങ്ങളും സിബിൻ കാണിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും കൃത്യമായ സ്ഥലത്തെടുത്ത് വെക്കാനും നമ്മുടെ സിബിൻ പ്രത്യേകം കാണിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസും അതേപോലെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെയും സന്തോഷിപ്പിക്കുകയും അതേപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് സിബിൻ്റെ നെക്സ്റ്റ് ടീമിന്.